Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നവരാത്രി വ്രതത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. കന്നിമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞ് ശുക്ലപക്ഷ പ്രഥമ മുതൽ 9 ദിവസങ്ങളാണ് കേരളത്തിൽ നവരാത്രി ആഘോഷിക്കുന്നത്. അമാവാസി മുതൽ തന്നെ വ്രതമാരംഭിക്കുന്നു. അന്ന് പകൽ ഒരു നേരം മാത്രം ഭക്ഷണം. തുടർന്നുള്ള ദിവസങ്ങളിൽ ഗൃഹത്തിൽ ശുദ്ധമായ ഒരു സ്ഥാനത്ത് വെച്ച് ഉത്തമ പുരോഹിതനെ കൊണ്ട് ദേവീപൂജ നടത്തിക്കുന്നു. 2 മുതൽ 10 വരെ വയസ്സുള്ള കന്യകകളെ കുമാരി, ത്രിമൂർത്തി, കല്യാണി, രോഹിണി, കാളി, ചണ്ഡിക, ശാംഭവി, ദുർഗ, സുഭദ്ര എന്നീ ക്രമത്തിൽ സങ്കല്പിച്ച് പൂജിക്കുന്ന പതിവ് ഉത്തരേന്ത്യയിലുണ്ട്. ദുർഗാദേവി രൂപത്തിൽ ആദിപരാശക്തി ദേവന്മാർക്ക് പ്രത്യക്ഷമായ ദിനമാണ് ദുർഗാഷ്ടമി. ദുർഗമൻ എന്ന അസുരനെ ദേവി വധിച്ചത് വിജയദശമി ദിനത്തിലാണ്. നവരാത്രികളിൽ ആദ്യത്തെ 3 ദിവസം ദേവിയെ കാളിയായും അടുത്ത 3 ദിവസം ലക്ഷ്മിയായും അവസാന 3 ദിവസം സരസ്വതിയായും ആരാധിക്കുന്നു. കേരളത്തിൽ പ്രധാനമായും അവസാന 3 ദിവസങ്ങളിലെ സരസ്വതി പൂജ മാത്രമാണ് പതിവുള്ളത്. ദുർഗാഷ്ടമി ദിവസം ഗ്രന്ഥങ്ങൾ, ആയുധങ്ങൾ തുടങ്ങിയവ പൂജയ്ക്ക് വയ്ക്കുന്നു. വിജയദശമി ദിവസമാണ് പൂജയെടുപ്പ്. നവരാത്രി ദിവസങ്ങളിൽ ബാഹ്യവും ആഭ്യന്തരവുമായ പരിശുദ്ധി പാലിച്ചുകൊണ്ട് ദേവീസ്തുതികൾ കീർത്തനം ചെയ്യുക, ദേവീപൂജ നടത്തുക ആദിയായവ അനുഷ്ഠിക്കുന്നത് ഭൗതികവും ആത്മീയവുമായ ശ്രേയസ്സിന് ഉത്തമമാണ്. ചന്ദ്രദശ, ചൊവ്വാദശ, ശുക്രദശ എന്നിവയുള്ളവർ നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.